അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സംസാരിക്കുന്ന സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ എൻ്റെ കുടുംബക്കാരനും എറണാകുളം ജില്ലാ സമ്മേളനത്തിൽ നമുക്ക് നേതൃത്വം വഹിച്ചവരിൽ പ്രമുഖരായ താജുൽ അഹ്ദൽ തങ്ങളുടെ ചെറിയ മകനും സ്വാതന്ത്ര്യം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റുമായ സയ്യിദ് ഹാമിദ് അഹദൽ തങ്ങൾ മുഹിമ്മാത്ത് തീരെ സുഖമില്ലാത്ത അവസ്ഥ എല്ലാവരും അറിഞ്ഞിരുന്നു. ബ്ലീഡിങ്ങായി പ്രഷറായി വളരെ വിഷമത്തിലാണ്. ഷാഫിയായ അള്ളാഹ്, കാഫിയായ അള്ളാഹ്, മാഫിയായ അള്ളാഹ്, ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഈ കൊണ്ട് ഹുർമത്ത് കൊണ്ട് നീ എല്ലാം ശിഫയാക്കണേ അള്ളാഹ്. എല്ലാവരും പാകിസ്ഥാനി കുടുംബാംഗങ്ങളെല്ലാവരും ഇന്ന് തന്നെ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്നത് പാകിസ്ഥാനി കുടുംബം ഒന്നിച്ച് ഏറ്റെടുത്ത് ഒരു ലക്ഷം ചൊല്ലി തീർക്കുക. ഓപ്പറേഷനോ മറ്റോ ഇല്ലാതെ ഇത്രയും പെട്ടെന്ന് തീർത്തും ശിഫയായി പൂർണ്ണ ആരോഗ്യത്തോടെ ദീർഘകാലം നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകാൻ എല്ലാ ഹിമ്മത്തും ആഫിയത്തും റാഹത്തും ഏറ്റിയേറ്റി നൽകണേ അള്ളാഹ്. ഖൈറു ബറക്കത്ത് നൽകണേ അള്ളാഹ്, ഇസ്സത്ത് നൽകണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.